നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയതിനു ശേഷം ആലുവയിൽ വെച്ച് കാണാതായ കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയെ കണ്ടെത്താൻ പ്രത്യേക സംഘം അന്വേഷണം ഊർജിതമാക്കി. ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച ഇരുപത് അംഗ സംഘമാണ് വ്യത്യസ്ത ടീമുകളായി ജില്ലയിലുടനീളം തിരച്ചിൽ നടത്തുന്നത്. ബംഗളൂരുവിൽ തങ്ങുന്ന ഇദ്ദേഹം ഇക്കഴിഞ്ഞ ഒക്ടോബർ അഞ്ചിനാണ് വിദേശത്തു നിന്നും നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങിയത്. ഇടയ്ക്കിടെ ഓർമ്മക്കുറവുള്ള ഇദ്ദേഹം വിമാനത്താവളത്തിൽ നിന്നും ബസ് മാർഗം ആലുവ മെട്രോയ്ക്ക് മുന്നിൽ എത്തിയിരുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. അൻപത്തെട്ടുകാരനായ ഇദ്ദേഹം ഏതെങ്കിലും അതിഥി ക്യാമ്പുകളിൽ സംരക്ഷിക്കപ്പെടാനിടയുണ്ടെന്ന സൂചനയെ തുടർന്ന് അതിഥി തൊഴിലാളികൾ തങ്ങുന്ന വിവിധ ക്യാമ്പുകളിലും പരിശോധന നടത്തി. ആലുവ, അങ്കമാലി, നെടുമ്പാശ്ശേരി, കളമശ്ശേരി, തൃക്കാക്കര തുടങ്ങിയയിടങ്ങളിൽ അശരണരായവർ തങ്ങുന്നിടങ്ങളിലും ആശുപത്രികളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അന്വേഷണം നടത്തി. പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും സൂചന ലഭിച്ചാൽ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ വിവരം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആറാം തീയതി ആലുവയിൽ നിന്നും സർവീസ് ഉണ്ടായിരുന്ന വിവിധ ബസ്സുകൾ, ടാക്സികൾ, ഓട്ടോറിക്ഷകൾ, കൂടാതെ ഹോട്ടലുകൾ, ലോഡ്ജുകൾ എന്നിവ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുന്നുണ്ട്. ലാമയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മകൻ ഹൈക്കോടതിയിൽ ഹർജിയും നൽകിയിരുന്നു.